ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാത്തിരയാണ്. അതിന് വേണ്ടിയിട്ട് നാരില്ലാത്ത പലതരത്തിലെ മാങ്ങയാണ്. നല്ല മധുരമുള്ള മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഞാനൊരു പ്ലേറ്റിനകത്ത് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോയിൽ കൂടുതലുണ്ട്. ഇപ്പോൾ ഞാനിതിനെ എന്നിട്ട് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ച്, നല്ല ഭംഗിയായിട്ട് അരച്ച് റെഡിയാക്കിക്കൊണ്ട് നല്ല ഒട്ടും തരിയില്ലാതെ വെണ്ണ പോലെ അരച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കി കൊണ്ടിട്ടു. ഇനി ഇതിനകത്തേക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയാണ്. ഞാനിതൊരു 6 മാങ്ങയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു 250 ഗ്രാം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാരയ്ക്ക് പുറമെ നമ്മൾ ഒരു നുള്ള് ഉപ്പിടണം കേട്ടോ. ഇതിൻ്റെ സ്വാദെല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഉപ്പുമൊക്കെ ഒരിതാണ്. അതിന് പുളിപ്പും ഒക്കെ കൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇച്ചിരി ഉപ്പിട്ടാൽ. അപ്പോൾ ലേശം ഉപ്പിടണം. പിന്നെ ഇടേണ്ട ഒരു 2 നാരങ്ങയുടെ നീര്, നല്ലോണം നീരുള്ള 2 നാരങ്ങ നല്ല നീരൊഴിക്കണം. ആ നീരും കൂടെ ഒഴിക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാംഗോ മിക്സിനെ ഒന്ന് അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ച്, ഒരുപാട് അങ്ങോട്ട് കട്ടിയാക്കരുത്, ഒരു ഒട്ടുന്ന പരുവത്തിനാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ. നല്ല കുഴിവുള്ള ഒരു പാനെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിനെ ഫ്ലെയിം കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ വിടാതെ ഇളക്കണം, അടി പിടിച്ചൊന്നും പോകരുത്. അപ്പം നന്നായിട്ട് ഇളക്കി അതിനെ ഒന്ന് പതുക്കെ എങ്ങനെ നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ നൂല് പരുവത്തിലാകരുത്, പക്ഷെ ഒന്ന് ഒരു ഒട്ടുന്ന പരുവത്തിലാക്കി എടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ദാ കളറൊക്കെ മാറി നല്ലൊരു ഒട്ടുന്ന പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നല്ല ഒരു ഇത് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു പ്രതലത്തിലേക്ക്, അതായത് ഞാനൊരു പ്ലേറ്റുകളിലേക്കാണ് ഇട്ടത് കേട്ടോ. എനിക്ക് ഇട്ടിട്ട് ഒരു 2-3 പ്ലേറ്റിലേക്കുണ്ടായിരുന്നു. ഇത് നല്ല പണ്ടുള്ള ആളുകളാണെങ്കിൽ ഇത് പായിലൊക്കെയാണ് ഉണക്കിയെടുക്കുന്നത്, തഴപ്പായിൽ ഉണക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ ഡിസൈനും കൂടെ അതിന് വരും. പക്ഷേ മണ്ണൊക്കെ വീഴാതെ അതിനകത്ത് വളരെ ശ്രദ്ധിക്കണം. ഇതാകുമ്പോഴത്തേക്ക് അങ്ങനെ മണ്ണൊന്നും അങ്ങനെ വീഴത്തില്ല. നമ്മൾ പ്ലേറ്റിൽ കൊണ്ട് ഒരു ഒതുങ്ങിയ സ്ഥലത്ത്, ആരും ഓടി നടക്കാത്ത സ്ഥലത്ത്, നല്ല ഇപ്പോൾ ആണെങ്കിൽ മുറ്റത്തൊക്കെ നല്ല തറയോടൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നോ പ്രോബ്ലമാണ്, മണ്ണില്ല. അപ്പോൾ അവിടെ കൊണ്ടിങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മളൊന്നും ചെയ്യണ്ട. രാവിലെ കൊണ്ട് ഈ പ്ലേറ്റ് എടുത്ത് അങ്ങോട്ട് വെയിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചെടുത്തുകൊണ്ട് വൈകുന്നേരം വെയിലാറുമ്പം വെക്കുക. അപ്പം ഞാനിത് 3 പ്ലേറ്റുകളിലാക്കി, എനിക്ക് 3 പ്ലേറ്റിലേക്കുണ്ടായിരുന്നു. ഞാൻ 3 പ്ലേറ്റുകളിലേക്കാക്കി അത് ഉണക്കാൻ വെയിലത്ത് വെച്ചു.
അങ്ങനെ നമ്മുടെ മാങ്ങാത്തര ഞാൻ വെയിലത്ത് വെച്ചതാ ഉണക്കി എടുത്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. 4 ദിവസത്തെ വെയിൽ ഞാൻ കൊള്ളിച്ചു. 2-3 വലിയ പ്ലേറ്റുകളിലായിരുന്നു. അധികം കനമൊന്നുമില്ല കേട്ടോ. ഒത്തിരി കനമായ ഉണങ്ങാൻ പാടാണല്ലോ എന്ന് വെച്ച് ഞാൻ കനമൊന്നും എടുത്തില്ല. 3 പ്ലേറ്റുകളിലായിരുന്നു ഉണക്കാൻ വെച്ചിരുന്നത്. ഇനി നമുക്കതിനെ ഒന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പ്ലേറ്റിൽ നിന്ന് വിട്ട് നോക്കാവേ. ആഹാ, നമ്മുടെ മാങ്ങാത്തരതാ റെഡിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇതാ എടുത്തു കഴിഞ്ഞു. അതിനെ നമുക്കിവിടെ വയ്ക്കാം. നമുക്ക് അടുത്ത് നോക്കാം എങ്ങനെയാണെന്ന്. അങ്ങനെ ഇത്തിരി കുറച്ച് നല്ല വട്ടമുള്ള നല്ല വൃത്തമുള്ള പ്ലേറ്റിലാണ് ഇട്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ഇതായിട്ട് ഇതാ രണ്ടാമത്തതും റെഡിയായി. മൂന്നാമത്തെ നോക്കാം. ഇതാ മൂന്നെണ്ണം നമ്മുടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 പ്ലേറ്റിലാക്കിയതും റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഒരെണ്ണം എടുത്ത് നിങ്ങളെ കഷ്ണിച്ച് കാണിക്കാവേ. നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ മാങ്ങാത്തരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഒത്തിരി എഫേർട്ടൊന്നും എടുക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ് ഇത്. വലിയ വെയിലത്തെ പക്ഷെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല എന്താ ചെയ്യണ്ടേ, ഓവനിലോ മറ്റോ വെച്ച് ഉണക്കിയാൽ കൊള്ളാമായിരിക്കും. പക്ഷേ ഏതായാലും ഞാൻ വെയിലുള്ള സമയത്ത് വെച്ചത് കൊണ്ട് അത് ഉണങ്ങിക്കിട്ടി. നല്ല സംഭവമാണ്. ഞാൻ ഒരെണ്ണേ മുറിച്ചുള്ളൂ കേട്ടോ, ബാക്കി രണ്ടെണ്ണം മുറിക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പം മുറിച്ച ഒരെണ്ണമാണിത്. ബാക്കി രണ്ടെണ്ണം അതിൻ്റെ സൈഡിൽ വയ്ക്കാം. ഇത് ഏകദേശം ഒരു പറയുവാണെങ്കിൽ അര കിലോ എങ്കിലും ഉണ്ട് കേട്ടോ. അര കിലോ കൂടുതലുണ്ട്. ഒരെണ്ണം എനിക്ക് തോന്നുന്നു അര കിലോ ഉണ്ടാകുമെന്ന്. നല്ല വലിയ ഇതാണ്. അപ്പോൾ മാങ്ങ ഉള്ളവർ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പോഴാണ് മാങ്ങാത്തരയെ പറ്റി ഇത്രയും മാങ്ങയുള്ള ഞാൻ ചിന്തിച്ചത് തന്നെ. അപ്പോൾ ഏതായാലും റെഡിയാക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും മാങ്ങയുള്ളവർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.